കൂടുതൽ വിശദമായ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം എന്ന് പറയുന്നത് അതുകൊണ്ട് കൂടിയാണ്. എന്തൊക്കെയാണ് ഇനി ഈ അസമത്വങ്ങളും വിവേചനങ്ങളും വലിയ രീതിയിലുള്ള കടന്നാക്രമണങ്ങളും ഒക്കെ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ആ ബന്ധപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട അതിൻ്റെ പ്രതിനിധികളോട് കൂടി ചർച്ച ചെയ്ത് അത് കോൺക്രീറ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ട് മുന്നോട്ട് പോകുകയാണ്. ഇതിപ്പോൾ എത്രയോ വർഷങ്ങളിലൂടെ നടന്നിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മുടെ ചലച്ചിത്ര മേഖലയിലെ പ്രശസ്ത താരങ്ങളായിരുന്നവരുടെ ആത്മകഥകളും ജീവചരിത്രങ്ങളും ഒക്കെ പരിശോധിച്ചാൽ നമുക്ക് പലതും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പെട്ടെന്നുണ്ടായൊരു കാര്യമല്ല അത്. ഇങ്ങനെ വളരെ സമയമെടുത്ത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് ഇതിന് പരിഹാരം കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് വിശദമായ ചർച്ച ഡബ്ല്യു സി സിയുമായിട്ട് അതുപോലെ ഈ മൊഴി നൽകിയ വ്യക്തികളുമായിട്ടും ഒക്കെ വിശദമായിട്ടുള്ള ചർച്ച നടത്തിയതിന് ശേഷം സർക്കാർ അതിൻ്റെ തീരുമാനങ്ങളിലേക്കും നടപടികളിലേക്കും പോകുകയാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
ഇപ്പോൾ സർക്കാരിനോടൊപ്പം നിൽക്കുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ തന്നെ ഇപ്പോൾ ഒരു ലൈംഗിക ആരോപണം ഉയർന്നിരിക്കുകയാണ്.
മിനിസ്റ്റർ, ഈ മിനിസ്റ്റർ
ഒരു മന്ത്രിയുടെ പ്രതികരണം എന്താ?
അതിൻ്റെ വസ്തുതകൾ പരിശോധിക്കണം. തീർച്ചയായും ഒരു സ്ത്രീ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ച് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചുകൊണ്ട് അവരോട് തന്നെ നേരിട്ട് സംസാരിച്ച്, ഇപ്പം നമ്മുടെ മുന്നിലുള്ളത് ചില മാധ്യമങ്ങളോട് അവർ വെളിപ്പെടുത്തി എന്ന് പറയുന്ന നിലയിലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കട്ടെ, അതിനുശേഷം അതിനെക്കുറിച്ച്.
ഇത് സർക്കാരിന് പരിശോധിക്കും, ഒരു പോലീസ് എൻക്വയറി അത്തരം കാര്യങ്ങളിലല്ലേ പരിശോധിക്കാൻ കഴിയുകയുള്ളൂ.
മിനിസ്റ്റർ ഒരു
അതെ, അത് എന്താണ് അതുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക വകുപ്പും സർക്കാരും എടുക്കുന്ന നടപടികൾ എന്നുള്ളതിനെ കുറിച്ച് അന്തിമമായിട്ടൊന്നും പറയാനായിട്ടില്ലല്ലോ. ഇന്നലെ
മിനിസ്റ്റർ
സാംസ്കാരിക വകുപ്പ്
ഇന്നലെ
അവരെ ഒരു
മന്ത്രി രാവിലെ പറഞ്ഞത് അങ്ങനെ ഒരു ബൈറ്റിന്റെ പേരിൽ അങ്ങനെ ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ സർക്കാരിന്?
ആ അതിനെക്കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് ചെയ്തിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം.
പരാതി രേഖാമൂലം.
ഇതിപ്പോൾ ഇന്നലെ രാത്രിയോട് കൂടിയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഏതാണ്ട് ഒരു പത്ത് മണിക്ക് ശേഷമാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. തീർച്ചയായും അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് പരിശോധിക്കുന്നത് ഉചിതമാകുമെന്നാണ് കരുതുന്നത്. അതുമായി ബന്ധപ്പെട്ട് എല്ലാവരോടും ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ എന്താണ് സർക്കാരിൻ്റെ നിലപാട് എന്ന് ആധികാരികമായിട്ട് പറയാൻ കഴിയൂ. പ്രത്യേകിച്ച് ഈ കാര്യത്തിൽ അന്തിമമായിട്ടുള്ളൊരു അഭിപ്രായം പറയേണ്ടത് സാംസ്കാരിക വകുപ്പും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഒക്കെയാണ്.
മിനിസ്റ്റർ, ഇന്നലെ എം എം എയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പറഞ്ഞൊരു കാര്യം, ലൈംഗിക അതിക്രമമല്ല മലയാള സിനിമ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, പ്രതിഫലം സമയത്ത് കിട്ടാത്തതെന്നാണ്. അത്തരമൊരു അഭിപ്രായങ്ങളൊക്കെ എങ്ങനെ കാണുന്നു?
അങ്ങനെ പലരും പലതും ഉപരിപ്ലവമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അതിനൊക്കെ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ വളരെ അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓരോരുത്തർ പറയണതിനും ഞങ്ങൾ പ്രതികരിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ലിംഗപരമായ ഏത് വിവേചനവും ലൈംഗികമായ അതിക്രമങ്ങൾ ഉൾപ്പെടെ അത് നിലനിൽക്കാൻ പാടില്ല, അത് അവസാനിപ്പിക്കേണ്ടതാണ് എന്ന നിലപാടുള്ള ഒരാളാണ് ഞാൻ.
ഹേമ കമ്മിറ്റി.
വനിതാ മന്ത്രി കൂടിയാണ്.
റിപ്പോർട്ട് വന്ന ശേഷം അത്യാവശ്യം
ഒരു വനിത എന്ന നിലയ്ക്ക് ഈ നടിയുടെ ആരോപണത്തെ നിരസിക്കുന്നുണ്ടോ, അവിശ്വസിക്കുന്നുണ്ടോ? വനിത എന്ന നിലയ്ക്കുള്ള ആ, താങ്കളുടെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ?
വനിത എന്നുള്ള നിലയ്ക്കുള്ള അഭിപ്രായമാണ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. അത് മനസ്സിലായില്ലെങ്കിൽ അത് എൻ്റെ കുറ്റമല്ല.
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഹേമ
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടെ. മിനിസ്റ്റർ, മിനിസ്റ്റർ
ഹേമ കമ്മിറ്റി റിപ്പോർട്ട്
കമ്മിറ്റി റിപ്പോർട്ട് നിലവിൽ വന്ന ശേഷം, അതിൽ പുറത്തു വന്ന ശേഷം സിനിമാ മേഖല അത്യാവശ്യം വിജിലന്റ് ആയി എന്നൊരു അഭിപ്രായമുണ്ട്, എന്നൊരു തോന്നലുണ്ട്.
സിനിമാ മേഖല കുറച്ച് കാലമായിട്ട് വിജിലന്റ് തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമല്ല, അത് പ്രത്യേകിച്ചും ഡബ്ല്യു സി സി എന്ന പ്രസ്ഥാനത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. എനിക്ക് ഈ സന്ദർഭത്തിൽ അതിൻ്റെ ഭാഗമായി അണിനിരന്നിട്ടുള്ള വനിതാ ചലച്ചിത്ര പ്രവർത്തകരെ അഭിനന്ദിക്കണം എന്നുള്ള അഭിപ്രായമാണുള്ളത്. കാരണം ധീരമായ നിലപാടാണ് അവർ സ്വീകരിച്ചത്. തങ്ങളുടെ ഭാവിയെക്കുറിച്ചോ കരിയറിനെ കുറിച്ചോ ഒട്ടും വേവലാതിപ്പെടാതെ നീതിക്ക് വേണ്ടി നിലകൊണ്ടു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഇതൊക്കെ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റാണ്. അതുകൊണ്ട് അവരുടെ അഭിപ്രായം ഈ കാര്യത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ഞാനോ നിങ്ങളോ അല്ല, അവരാണ് ഇതിൽ ഏറ്റവും അധികം ആധികാരികമായിട്ടുള്ള അഭിപ്രായം പറയാൻ കെൽപ്പുള്ളവർ. നമുക്ക് നേരിട്ട് ഇതിൽ ഇൻവോൾവ്മെൻ്റ് ഇല്ല, അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. അത് നേരിട്ട് അനുഭവിക്കുന്നവർ തന്നെ അത് പറയുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇപ്പോൾ അനിവാര്യമായും വേണ്ടത്. ആ കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്.
മിനിസ്റ്റർ ആദ്യം ആദ്യം പറഞ്ഞതേ മിനിസ്റ്റർ ആദ്യം പറഞ്ഞത് ഈ പരാതി വരട്ടെ എന്നാണ്.
മിനിസ്റ്റർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ
മതി, ഇത്രയൊക്കെ മതി.
പരാതി വന്ന സമയത്ത് പറയുന്നു ആരോപണമാണ്. ഇപ്പൊ പേരടക്കം പുറത്തു വന്നിരിക്കുന്നത്. ഈ ആരോപണ വിധേയരായ ആളുകളെ സർക്കാർ സംരക്ഷിക്കുകയാണോ? പേരടക്കം വന്നാണോ ഒരു യുവതി?
ഇന്നലെ രാത്രി ഈ ഒരു പരാമർശമുണ്ടായ ഉടനെ സർക്കാരിന്, ഉത്തരവാദപ്പെട്ട ഒരു സർക്കാരിന് അതിൻ്റെ നടപടികളിലേക്ക് കടക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ, അത് എല്ലാ തലങ്ങളിലും ആലോചനകൾ എടുത്തതിന് ശേഷം മാത്രം ഉത്തരവാദപ്പെട്ട ഒരു സർക്കാരിന് പല കാര്യങ്ങളിലും നിലപാട് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഈ ഒരു വാർത്ത പുറത്തു വന്നാൽ അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കുന്നതിനും നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കാനുമൊക്കെ ബാധ്യതയുണ്ട് സർക്കാരിന്. അതിനുശേഷം മാത്രമാണ് അതിൽ ഏകപക്ഷീയമായിട്ടൊരു അഭിപ്രായം പറയാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ പറഞ്ഞത് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കോ അതല്ലെങ്കിൽ ഒരു വനിത എന്നുള്ള നിലയ്ക്കോ എന്താണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. ഞാനതിവിടെ സൂചിപ്പിച്ചു. കൂട്ടായ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് എന്നേക്കാൾ ഉത്തരവാദിത്തമുള്ള ആളുകൾ വെളിപ്പെടുത്തും.
മിനിസ്റ്റർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്, അല്ല ആ കേസ് നിലനിൽക്കുകയാണ്. ഇന്നിപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പരാതി വരട്ടെ, പരാതി വരുവാണെങ്കിൽ മാത്രം അന്വേഷിക്കാനുള്ള അത്തരം ഒരു സമീപനം സ്വീകരിക്കുന്നത് ശരിയായ നിലപാടാണോ?
ഈ ഈ കാര്യങ്ങളെ കുറിച്ചുള്ള അഭിപ്രായമാണ് ഞാൻ ഇതുവരെ വിശദീകരിച്ചത്.
പരാതി വന്നാൽ മാത്രമേ ഈ കാര്യത്തിൽ അല്ല ആ ആ നിലപാട് ശരിയാണോ?
അരമണിക്കൂർ സമയമായിട്ട് ഇത് സംബന്ധിച്ച് എൻ്റെ നിലപാട് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ ഡബ്ല്യു സി സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആലോചനകൾ നടത്തണം എന്നുള്ള എൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അതുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. അതിനുശേഷം പ്രതികരിക്കാം.
മിനിസ്റ്റർ, ആ നടിയെ
നമ്മളൊക്കെ ഇപ്പോൾ ഇന്ന് ഈ നിമിഷം ജീവിതം അവസാനിപ്പിച്ച് പോണില്ലല്ലോ, ഇവിടെയൊക്കെ തന്നെയുണ്ട്. നിങ്ങൾ അതിൻ്റെ
ആ ആ നടി പറഞ്ഞത് അവിശ്വസിക്കുകയാണോ?
ആ നടിയെ അവിശ്വസിക്കുന്നുണ്ടോ? നടി പറഞ്ഞത് വിശ്വസിക്കുന്നുണ്ടോ?
അത് എൻ്റെ വ്യക്തിപരമായ വിശ്വാസത്തിൻ്റെയോ അവിശ്വാസത്തിൻ്റെയോ ഒന്നും പ്രശ്നം ഇതിലില്ല. അത് നമുക്ക് ഒബ്ജക്റ്റീവായിട്ടുള്ള പരിശോധനകൾ ആവശ്യമുള്ള ഒരു കാര്യം കൂടിയാണല്ലോ. അപ്പോൾ ഇതിൽ അവിശ്വാസത്തിൻ്റെ പ്രശ്നമോ വ്യക്തിപരമായിട്ടുള്ള നിലപാടുകളുടെ പ്രശ്നമോ അല്ല. ഇത് ഒരു ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവായിട്ടുള്ള ചില പരിശോധനകളുടെ ആവശ്യങ്ങളും കൂടിയുണ്ട്. പിന്നെ നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതൊക്കെ ഇഴകീറി പരിശോധിച്ചുകൊണ്ട് തീരുമാനമെടുക്കാനുള്ള ബാധ്യത തീർച്ചയായും സർക്കാരിനുണ്ട്. സർക്കാരിൻ്റെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളാണ് അത് എടുക്കേണ്ടത്. എൻ്റെ ചുമതലയായിട്ടുള്ള വകുപ്പുകളുടെ പരിധിയിൽ വരുന്നൊരു കാര്യമല്ല ഇത്. അതുകൊണ്ട് ആത്യന്തികമായിട്ട് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ എന്നെ സംബന്ധിച്ച് പരിമിതികളുണ്ട്.